നടൻ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കാൻ അനിഷ്ടം പ്രകടിപ്പിച്ച സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. സംഭവത്തിൽ ആസിഫ് അലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിവാദത്തിൽ ആദ്യ പ്രതികരണവുമായി ആസിഫ് അലി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ പിന്തുണച്ച് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും മറ്റൊരാൾക്ക് എതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനായി മാറരുതെന്ന് ആസിഫ് അലി പറഞ്ഞു. ramesh narayanan അനുഭവിക്കുന്ന വിഷമം എത്രത്തോളമാണെന്ന് തനിക്ക് മനസ്സിലാകുമെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. എന്നെ പിന്തുണച്ച് സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതും മറ്റൊരാൾക്ക് എതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനായി മാറരുത്. അതെന്റെ ഒരു അപേക്ഷയാണ്. അദ്ദേഹം അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. ദയവ് ചെയ്ത് ഇതൊരു ഹേറ്റ് ക്യാമ്പയിനായി മാറ്റരുത്. എനിക്ക് നിങ്ങളെല്ലാവരും നൽകുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. നിങ്ങളിൽ നിന്ന് ഇത്രയും സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രചരണാർത്ഥം എറണാകുളത്തെ സെന്റ് ആൽബർട്ടസ് കോളേജിൽ എത്തിയതാണ് ആസിഫ് അലി. നടി അമല പോളും സംവിധായകൻ അർഫാസും ഒപ്പമുണ്ടായിരുന്നു. വിവാദത്തിൽ വിശദമായ പ്രതികരണം വൈകാതെ നടത്തുമെന്നും ആസിഫ് അലി അറിയിച്ചിട്ടുണ്ട്. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവം. പരിപാടിയിൽ പങ്കെടുത്ത രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ ആസിഫ് അലിയായിരുന്നു ക്ഷണിച്ചത്. എന്നാൽ ramesh narayanan സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരമെടുത്ത് ജയരാജിന് കൈമാറി. തുടർന്ന് ജയരാജ് രമേശ് നാരായണന് പുരസ്കാരം നൽകുകയായിരുന്നു. അതേസമയം asif ali ramesh narayan വിവാദത്തിൽ പ്രതികരണവുമായി നടിയും അവതാരകയുമായ ജുവൽ മേരി രംഗത്തെത്തി. MT Vasudevan നായരുടെ 9 ചെറുകഥകളെ അടിസ്ഥാനമാക്കിയുള്ള ആന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വൈകിട്ട് എറണാകുളം ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന ചടങ്ങിനിടെയുണ്ടായ സംഭവമാണ് വിവാദമായത്. ജുവൽ മേരിയായിരുന്നു ഷോയുടെ അവതാരക. സംഘാടനത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടെന്നും രമേശ് നാരായണന്റെ പേര് തെറ്റി വിളിച്ചത് തനിക്ക് പറ്റിയ അബദ്ധമാണെന്നും ജുവൽ മേരി പറഞ്ഞു. രമേശ് നാരായണനെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് മൊമന്റോ നൽകാത്തതിന്റെ കാരണവും ജുവൽ മേരി പറയുന്നു. രമേശ് നാരായണന് കാല് വയ്യാത്തത് കാരണമാണ് സ്റ്റേജിലേക്ക് വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാത്തത് എന്ന് ജുവൽ മേരി വിശദീകരണം നൽകുന്നു. അതേസമയം ആസിഫ് അലിയെ ബോധപൂർവം അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും അങ്ങനെ തോന്നിയെങ്കിൽ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നും രമേശ് നാരായണൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ആസിഫ് അലിയാണ് അവാർഡ് തരുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കുറെ താരങ്ങൾക്ക് നടുവിൽ നിന്ന് ആസിഫ് അലി ഓടി വന്ന് പുരസ്കാരം തന്നു. ജയരാജ് അവിടെ വേണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനാലാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചത്. ഇതിനിടെ ആസിഫ് അലി എങ്ങോ പോയി മറഞ്ഞു. ആസിഫ് അലി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ മൂവരും കൂടി ഒരു സ്നേഹപ്രകടനം നടത്തുമായിരുന്നു. ആസിഫിനെ വിളിക്കാൻ ഇരിക്കുകയാണ്. തെറ്റുപറ്റിയെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുമെന്നും രമേശ് നാരായണനും പറഞ്ഞു. News desk, Keralakaumudi.